Live news Pudukad.
രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയതയ്ക്കും മതവിദ്വേഷത്തിനും എതിരെയുള്ള വെറുപ്പിനെതിരെ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട Thrissur M P Shri T N Prathapan വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശ യാത്ര ഫെബ്രുവരി ഇരുപതാം തീയതി നമ്മുടെ തൃശ്ശൂർ നിയോജകമണ്ഡലത്തിലെ ഏഴ് നിയോജകമണ്ഡലങ്ങളിൽ കൂടി ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ കൂടിയുള്ള വെറുപ്പിനെതിരെയുള്ള സ്നേഹ സന്ദേശ യാത്ര തുടങ്ങി വച്ചിരിക്കുകയാണ്. അത് വടക്കേക്കാട് നിന്ന് തുടങ്ങി അത് മാർച്ച് അഞ്ചാം തീയതി പുതുക്കാട് നിയോജകമണ്ഡലത്തിലെ ചെങ്ങാലൂരിൽ ശാന്തിനഗറിൽ സമാപന സമ്മേളനത്തോടു കൂടി അവസാനിക്കുകയാണ്. ബഹുമാനനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കളും ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഉദ്ഘാടനം ചെയ്ത് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന ജാഥ മറ്റത്തൂരിലാണ് സമാപിക്കുന്നത്. നമുക്ക് രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന വർഗീയ വിദ്വേഷം ഒരു ഭരണാധികാരി തന്നെ ഒരു മതത്തിന് ആവശ്യമായ സംരക്ഷണം കൊടുക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയും ശക്തമായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ യാത്ര ഈ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ പോകുന്നത്. സാധാരണക്കാരും അതുപോലെ തന്നെ നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളെയും അതുപോലെ തന്നെ മതേതരത്വ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുള്ള ഈ യാത്ര നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന മതേതരത്വം കാത്തുസൂക്ഷിക്കുന്നതിനും കൂടിയാണ്. ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഈ യാത്ര തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസക്തി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്രയായിട്ടാണ് ഞങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്.
സ്നേഹ സന്ദേശയാത്ര അതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാതലത്തിൽ പതിനാല് ബ്ലോക്കിലൂടെ സഞ്ചരിച്ച് മാർച്ച് അഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന വലിയ നാല് മണ്ഡലം പങ്കെടുക്കുന്ന വലിയ ഒരു സന്ദേശ ഒരു യാത്രയായിട്ടാണ് ഈ ജാഥ ചെങ്ങാലൂർ ശാന്തി നഗറിൽ നിന്ന് ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം ദേശീയ പതാക ജാഥ നയിക്കുന്ന ജനനായകനായിട്ടുള്ള ടി എൻ പ്രതാപന് കൈമാറും. അതിനുശേഷം നാല് മണ്ഡലത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തനം അണിനിരന്നുകൊണ്ടുള്ള ഒരു ജാഥയായിട്ടാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ D C president Jose Valloor, അതുപോലെ തന്നെ U D F chairman M P Vincent, T J Saneesh Kumar M L A, K P C C ഭാരവാഹികൾ, ഡി സി സി ഭാരവാഹികൾ, കോൺഗ്രസിൻ്റെ പോഷക സംഘടനാ നേതാക്കന്മാർ തുടങ്ങി ജില്ലയിലും സംസ്ഥാനത്തിലെയും പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും ഈ അഞ്ചാം തീയതി നാല് മണിക്ക് ശാന്തി നഗറിലുള്ള സമ്മേളനങ്ങളിൽ എത്തിച്ചേരും. അതിനുശേഷം അവിടെ വളരെ മനോഹരമായി സജ്ജീകരിച്ച വേദിയിൽ ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം നടക്കും. അതിനുശേഷം ചെങ്ങാലൂർ പള്ളി, സൂര്യഗ്രാമം, അതുപോലെ ആറ്റപ്പള്ളി കടവ് വഴി മറ്റത്തൂർ കുന്നിൽ ചെന്ന് വാസുപുരം വഴി ഔട്ടപ്പള്ളി സെൻറ്ററിലാണ് ഇത് സമാപിക്കുക. ഒമ്പത് കിലോമീറ്റർ കാൽനടയായി സ്ത്രീകളും അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വലിയ ഒരു പദയാത്രയായിട്ട് അതിനെ മാറ്റാനുള്ള പരിശ്രമത്തിലാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും എൻ്റെ chief coordinator Shri K M Baburaj ഉൾപ്പെടെയുള്ള, അതുപോലെ യു ഡി എഫിൻ്റെ ചെയർമാൻ ശ്രീ സോമൻ മുത്രത്തിക്കര, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാജു, ശ്രീ ഷാജു കാളിയങ്കര തുടങ്ങിയ നേതാക്കന്മാരും അതുപോലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും കുറേ ദിവസങ്ങളായി ഈ പരിപാടി വിജയിപ്പിക്കുന്നുള്ള എൻ്റെ അണിയറ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് വെറുപ്പിനെതിരെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന മതത്തിൻ്റെ പേരിൽ തമ്മിലുള്ള ഭിന്നിപ്പ് നമ്മുടെ സമൂഹത്തിൽ കുറേ കാലങ്ങളായി വളരെയധികം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ കാലിക പ്രസക്തിയുള്ള ഈ വിഷയം ജനഹൃദയങ്ങളെ സ്നേഹത്തിൻ്റെ തമ്മിൽ ചേർത്ത് പിടിക്കുന്ന ഒരു സന്ദേശവുമായിട്ടാണ് ഈ ജാഥ കടന്നു പോകുന്നത്. പൂർണ്ണമായും ഗ്രാമപ്രദേശങ്ങളിലാണ് ഈ ജാഥ കടന്നു പോകുന്നത്. ഈ ജാഥ കടന്നു പോകുന്നതോട് കൂടി തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ലോകസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കം തന്നെ കോൺഗ്രസ് അതിശക്തമായ രീതിയിൽ വലിയ പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, നിരവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ശ്രീ ടി എൻ പ്രതാപനെ ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഈ ജനസന്ദേശയാത്ര വെറുപ്പിനെതിരെയുള്ള ഒരു മുദ്രാവാക്യമായി കടന്നു പോവുകയാണ്. അത് വലിയ ഒരു വിജയമാക്കി തീർക്കാനുള്ള ശ്രമത്തിലാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘാടക സമിതി.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ ഏഴര ഏക്കർ ഭൂമിയോളം മുപ്ലിയം.
വാർത്തകളും അറിയിപ്പുകളും eight three zero one eight zero nine zero three nine എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.